ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ നല്ല വെയിൽ കണ്ടപ്പോൾ വേഗം പോയി വാങ്ങിക്കൊടുന്ന കേട്ടോ മുളകും മല്ലിയൊക്കെ. മല്ലി ഇന്നലെ തന്നെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. മുളക് ഇന്നും കൂടി ഒന്ന് ആവാനുണ്ട്. അപ്പം മല്ലിയൊക്കെ വറുത്ത് വെക്കുക കേട്ടോ. വേ മുളക് വെയിലത്തിട്ടിട്ടുണ്ട്. ഇന്ന് ഞാൻ എൻ്റെ മുറ്റത്ത് തന്നെ പൂള പറിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ആ പൂളിയും എന്താ ഓമക്കായും ചേമ്പും തട്ടൊക്കെ ഒന്ന് അരിഞ്ഞ് ഒരു കൂട്ടാനാക്കാമെന്ന് കരുതി ഞാൻ. അപ്പം അതൊക്കെ ചേമ്പും തണ്ടൊക്കെ അരിഞ്ഞ് റെഡിയാക്കുന്നുണ്ട് കേട്ടോ. കൂട്ടത്തിൽ കറുകത്തും അരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പൂള പറിച്ചപ്പോൾ ഒരുവിധം തിരക്കടില്ലാതെ കിട്ടിയിരിക്കണു. അപ്പോൾ ഞാൻ എൻ്റെ തുണക്കാരത്തേക്ക് മൂന്നാല് കിഴങ്ങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ വീട്ടിൽ വന്ന ശേഷം വെച്ചതാട്ടോ ആ മുരിങ്ങയും ചേമ്പിൻ്റെയും പൂളൻ്റെയൊക്കെ. പൂളയൊക്കെ രണ്ട് മൂന്ന് വട്ടം പറിച്ചിട്ടൊക്കെ അങ്ങനെ കുഴിച്ചിട്ട് പിന്നെ ഇപ്പോൾ ഉണ്ടായതാണിപ്പോൾ അത്. അപ്പം അടുപ്പിച്ചുള്ള കനത്ത മഴയ്ക്ക് ശേഷം രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇവിടെ നല്ല വെയിൽ തന്നെയാണ് കേട്ടോ. നല്ല വെയിലാണ്. അപ്പോൾ എളുപ്പം മല്ലിയും മുളകൊക്കെ നമുക്ക് ആ സമയത്ത് എളുപ്പമല്ലേ വെയിലത്തിട്ട് ഉണക്കി പൊടിച്ചാനൊക്കെ. എൻ്റേതാണെങ്കിൽ മല്ലിയും മുളകൊക്കെ ഏകദേശം കഴിയാനായിരുന്നു കേട്ടോ. അപ്പോൾ പൂളയൊക്കെ നുറുക്കി പച്ചമുളകും കീറിയിട്ട് ഉപ്പിട്ടിട്ട് ഞാൻ ആദ്യം അടുപ്പത്ത് ഗ്യാസ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതൊന്ന് തിളച്ച ശേഷം ചേമ്പും തണ്ടും ഓമക്കായി അരിഞ്ഞതും ഒക്കെ പാടെ ഞാൻ അതിക്കിട്ടിട്ട് ഒന്നും കൂടി അടച്ച് വെച്ച് വേവിച്ചാൽ മതി. തേങ്ങ അരച്ച് വെച്ചാലും അടിപൊളിയാണ് കേട്ടോ. പക്ഷേ തേങ്ങ ഇല്ല. അപ്പോൾ ഞാൻ തേങ്ങ ഇല്ലാതെയാണ് വെക്കണത്. ഇങ്ങനെ വെച്ചാലും സൂപ്പറേക്കാരം. വേഗം നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല പോലെ വെന്തിട്ട് പൂളയൊക്കെ നല്ല പൊടിയുള്ള പൂളയായിരുന്നു കേട്ടോ. വെന്ത ശേഷം വെളിച്ചെണ്ണയിൽ തന്നെ ഉലുവയും കടുകും ഉണക്കമുളകും കറിവേപ്പിലയൊക്കെ ഇട്ടുകാണ്ട് നല്ല താളിച്ച് പാർന്ന അടിപൊളി കൂട്ടാൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ കൂട്ടാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഇന്നലെ മീൻ വാങ്ങിയപ്പോൾ പച്ച തളയനാണ് കിട്ടിയിരുന്നത്. അപ്പോൾ അതുണ്ടായിരുന്നു പൊരിക്കാൻ. അപ്പോൾ അതും ഇത് കഴിഞ്ഞപ്പോൾ ഞാൻ പൊരിക്കാൻ നിന്നിട്ടുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം കേട്ടോ ഇനി മല്ലി മുളകൊക്കെ കീസിലാക്കിങ്ങാണ്ട് എനിക്ക് മില്ലിക്ക് പൊടിക്കാൻ പോ പോവാനുണ്ട്. ഇപ്പോൾ എക്സാമിൻ്റെ സമയമായതുകൊണ്ട് തന്നെ വലിയ മോനിക്ക് ഉച്ചക്കാണ് പരീക്ഷ കേട്ടോ. ചെറിയോന് നാല് മണി വരെ ഉണ്ട്. അവന് പരീക്ഷ കഴിഞ്ഞാലും ക്ലാസ് ഉണ്ടാവും. അപ്പോൾ അവൻ തിരിച്ച് വരുമ്പത്തിന് എനിക്ക് മില്ല് പോയി അതൊക്കെ പൊടിച്ചെങ്ങാണ്ട് തിരിച്ച് വീട്ടിൽ തന്നെ എത്തണ്ട എത്തണം. അപ്പോൾ ഏകദേശം പണികളൊക്കെ കഴിഞ്ഞ് നല്ലോണം ചോറും പിന്നെ ഈ എല്ലാം കൂടി ഇട്ട് വെച്ച കൂട്ടാനും തളയമീൻ പൊരിച്ചതും അച്ചാറൊക്കെ കൂട്ടിയിട്ട് ഞാൻ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വെയിലത്തുനിന്ന് തലങ്ങും വിലങ്ങും ഒക്കെ എവിടേക്കാണ് വെയിലറിക്കണമെങ്കിൽ അവിടേക്ക് തണുപ്പ് വരണമെങ്കിൽ തണുപ്പത്തുനിന്ന് വെയിലത്തേക്കൊക്കെ മാറ്റിയിട്ട് എളുപ്പം ഞാൻ മുളകും കൂടി ഉണക്കിയെടുത്തിട്ടുണ്ട്. മല്ലി വറുത്ത് വെക്കും ചെയ്തിരുന്നു കേട്ടോ. എന്നിട്ടൊരു രണ്ടേ മുക്കാലൊക്കെ ആയപ്പോൾ ഞാൻ മില്ലിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. മില്ലിലൊക്കെ പോയിങ്ങാണ്ട് തിരിച്ച് വന്നിട്ട് അടുക്കളയ്ക്ക് നോക്കിയപ്പോൾ എന്തോ ഒരു സാധനം കുട്ടികൾ എന്തൊക്കെയോ കൊടുന്നിട്ടിരിക്കുകയാണെന്നാണ് ഞാൻ കരുതിയത് മേലെ ചുമരിൻ്റെ മുകളിൽ കേട്ടോ. സംഭവം ഞാൻ ഹാൾക്ക് അങ്ങോട്ട് കയറി നോക്കിയപ്പോൾ തല അവിടെയുണ്ട്, കാല് ഇവിടെയും വെച്ചിട്ട് ഒരാൾ സുഖമായി കടന്ന് ഉറങ്ങുകയാണ്. നായ്ക്കളെ പേടിച്ചെങ്ങാണ്ട് ഇവന് പുറത്തു കൂടി ഇറങ്ങി നടക്കാൻ തന്നെ ഭയങ്കര പേടിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.